യുവാവ് കുത്തേറ്റ് മരിച്ചു. ഇന്നലെ രാത്രി ആലിപ്പറമ്പിലാണ് സംഭവം. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാർത്ത വിശദമായി. ആലിപ്പറമ്പിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. ആലിപ്പറമ്പ് പുത്തൻവീട്ടിൽ സുരേഷ് ബാബുവാണ് മരിച്ചത്. ബന്ധുവും അയൽവാസിയുമായ സത്യനാരായണനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് കൊലപാതകം നടന്നത്. ഉടൻ തന്നെ നാട്ടുകാർ പെരിന്തൽമണ്ണ ഇ എം എസ് ആസ്പത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതിനു മുന്നേയും ഇവർ തമ്മിൽ തർക്കങ്ങൾ നടന്നിരുന്നതായും പോലീസ് വ്യക്തമാക്കി. പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.